ഹലോ കൂട്ടുകാരെ, deshabhimani aksharamuttam ടാലൻറ്റ് ഫെസ്റ്റിന് LP വിഭാഗക്കാർക്ക് സ്കൂൾ തല ക്വിസിൽ ചോദിച്ച ചോദ്യങ്ങളും അവക്കുള്ള ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ചോദ്യം 1. ഇന്ത്യയുടെ ദേശീയ ഗാനമായി തെരഞ്ഞെടുത്ത ജനഗണമന ഏതു ഭാഷയിലാണ് രചിക്കപ്പെട്ടത്? ഉത്തരം ബംഗാളി ഭാഷയിൽ. ചോദ്യം 2. മഹാത്മാഗാന്ധിയുടെ അച്ഛൻ്റെ പേര് കരംചന്ദ് ഗാന്ധി. അമ്മയുടെ പേരോ? ഉത്തരം പുത്ലിബായ്. ചോദ്യം 3. കേരളത്തിലെ NH 66 എത്ര വരിയുള്ള പാതയായാണ് വികസിപ്പിക്കുന്നത്? ഉത്തരം 6 വരി പാത. ചോദ്യം 4. ചെമ്പഴന്തിയിലെ വയൽവാരം വീട്ടിൽ ജനിച്ച മഹാനായ നവോത്ഥാന നായകൻ ആരാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു. ചോദ്യം 5. കൊച്ചരേത്തി എന്ന നോവലിൻ്റെ രചയിതാവ് ഈയിടെ അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ പേരെന്താണ്? ഉത്തരം നാരായൺ. ചോദ്യം 6. യഥാർത്ഥ പേര് മഹേശ്വരിയമ്മ. നാടക, സിനിമ, സീരിയൽ നടിയായിരുന്നു. അവർ അറിയപ്പെട്ടത് ഏതു പേരിലാണ്? ഉത്തരം KPAC Lalitha. ചോദ്യം 7. 20 ലോകസഭാ മണ്ഡലങ്ങളും 9 രാജ്യസഭാ സീറ്റുകളും 140 അസംബ്ലി നിയോജക മണ്ഡലങ്ങളുമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളം. ചോദ്യം 8. രാമനാട്ടത്തിൽ നിന്ന് രൂപം കൊണ്ടു മുദ്രകാട്ടി അഭിനയം, പ്രധാനമായും പുരാണ കഥകൾ. ഏതാണ് ദൃശ്യകല? ഉത്തരം കഥകളി. ചോദ്യം 9. നഞ്ചിയമ്മക്ക് മികച്ച ഗായികയ്ക്കുള്ള ദേശീയ അവാർഡ് ലഭിച്ചത് ഏത് ചലച്ചിത്രത്തിൽ പാടിയതിനാണ്? ഉത്തരം അയ്യപ്പനും കോശിയും. ചോദ്യം 10. സമുദ്രശില, രണ്ടാമൂഴം, ബുധിനി, ആരാച്ചാർ ഈ കൃതികൾ ഏത് സാഹിത്യ വിഭാഗത്തിൽ പെടുന്നു? ഉത്തരം നോവൽ. ചോദ്യം 11. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി ആരാണ്?
ഉത്തരം ഇ.കെ. നായനാർ. ചോദ്യം 12. ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അതിർത്തിയിലുള്ള സ്ഥലം ഏത് മുൻ പ്രധാനമന്ത്രിയുടെ പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ഇന്ദിരാഗാന്ധി. സ്ഥലത്തിൻ്റെ പേര് ഇന്ദിരാ പോയിന്റ്. ചോദ്യം 13. മഴവില്ലിൻ്റെ ഏറ്റവും താഴത്ത് വയലറ്റും മധ്യഭാഗത്ത് പച്ചയുമാണ് വരാറ്. എന്നാൽ ഏറ്റവും മുകളിൽ വരുന്ന നിറം ഏതാണ്? ഉത്തരം ചുവപ്പ്. ചോദ്യം 14. ഭൂകേന്ദ്രത്തിൽ ഭൂമിയുടെ ആകർഷണ ബലം എത്ര? ഉത്തരം 0. ചോദ്യം 15. കണ്ണടച്ച് ഇരുട്ടാക്കുക എന്ന് അർത്ഥം വരുന്ന മലയാള ശൈലി ഒരു പക്ഷിയുടെ പേരിലുള്ള നയം എന്നാണ് അറിയപ്പെടുന്നത്. ഏത് പക്ഷിയുടെയാണത്? ഉത്തരം ഒട്ടകപ്പക്ഷി. ചോദ്യം 16. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. ഈ കാവ്യവരികൾ രചിച്ചത് ആരാണ്? ഉത്തരം വള്ളത്തോൾ. ചോദ്യം 17. ഇന്ത്യൻ പ്രസിഡന്റായ ആദ്യ മലയാളി ആരാണ്? ഉത്തരം KR Narayanan. ചോദ്യം 18. നിങ്ങൾക്ക് ഡയറി എഴുതുന്ന ശീലമുണ്ടോ? ഡയറി എന്ന ഇംഗ്ലീഷ് വാക്കിൻ്റെ സ്പെല്ലിങ് എന്താണ്? ഉത്തരം DIARY, diary. ചോദ്യം 19. ആദ്യത്തെ 4 അഖണ്ഡ സംഖ്യകളുടെ തുക എത്രയാണ്? ഉത്തരം 6. അതെങ്ങനെയാണ് കാണുക? 0 + 1 + 2 + 3 = 6. ചോദ്യം 20. കോഴിക്കോട് ബേപ്പൂരിൽ ആരംഭിക്കാൻ പോകുന്ന വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരകത്തിൻ്റെ പേര് എന്താണ്? ഉത്തരം ആകാശമിഠായി. ആകെ 20 ചോദ്യങ്ങളാണ് അക്ഷരമുറ്റത്തിൻ്റെ സ്കൂൾ തല ക്വിസിൽ ചോദിച്ചിട്ടുള്ളത്. ടൈ വരികയാണെങ്കിൽ ഉപയോഗിക്കാനുള്ളതാണ് ഇനി പറയുന്ന 5 ചോദ്യങ്ങൾ.
ചോദ്യം 1. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് 1947 ഓഗസ്റ്റ് 15 വെള്ളിയാഴ്ചയായിരുന്നു. ഇന്ത്യ റിപ്പബ്ലിക്കായത് 1950 ജനുവരി 26-ന്. അത് ഏത് ദിവസമായിരുന്നു? ഉത്തരം വ്യാഴം. ചോദ്യം 2. 1 മുതൽ 50 വരെയുള്ള ഇരട്ട സംഖ്യകളുടെ തുക എത്രയാണ്? ഉത്തരം 650. ചോദ്യം 3. ഒന്നുകിൽ ഞാൻ ലക്ഷ്യം നേടി തിരിച്ചു വരും, പരാജയപ്പെട്ടാൽ ഞാൻ എൻ്റെ ജഡം സമുദ്രത്തിന് സംഭാവന നൽകും. ഗാന്ധിജി ഇങ്ങനെ പറഞ്ഞത് ഏത് സമരത്തിന് പുറപ്പെടുമ്പോഴാണ്? ഉത്തരം ദണ്ഡി യാത്ര. 1930-ലെ ദണ്ഡി യാത്രയ്ക്ക് പുറപ്പെടുമ്പോഴാണ് ഗാന്ധിജി ഇങ്ങനെ പറഞ്ഞത്. ചോദ്യം 4. തേർഡ് ഐ അഥവാ മൂന്നാം കണ്ണ് എന്നറിയപ്പെടുന്ന ഗ്രന്ഥി ഏതാണ്? ഉത്തരം പീനിയൽ ഗ്രന്ഥി. ചോദ്യം 5. CNG Scania electric Volvo സർവീസുകൾ നടത്താൻ KSRTC ആരംഭിച്ച പ്രത്യേക വിഭാഗം ഏതാണ്? ഉത്തരം സ്വിഫ്റ്റ്.